ഗൾഫ് മേഖലയിൽ അതിശക്തമായ മഴയും വെള്ളപ്പൊക്കവും. UAE അടക്കമുള്ള GCC രാജ്യങ്ങളിൽ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് മഴയെത്തിയിരിക്കുന്നത്. നേരത്തെ ഒമാനിലടക്കം മഴയെ തുടർന്ന് 18 പേർ മരിച്ചിരുന്നു. ദുബായിൽ എല്ലാ ബീച്ചുകളും പാർക്കുകളും മാർക്കറ്റുകൾ അടച്ചിടാൻ അധികൃതർ തീരുമാനിച്ചു. ബീച്ചിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്രവചനീയമായ കാലാവസ്ഥയാണ് ഇതിന് കാരണം. ബീച്ചിൽ ഇറങ്ങരുതെന്നും നിർദ്ദേശമുണ്ട്. മെയ് 2 വ്യാഴാഴ്ച വരെ ബീച്ചുകളും മാർക്കറ്റുകളുമെല്ലാം അടച്ചിടും. ദുബായിൽ മഴ കനക്കുമെന്ന മുന്നറിയിപ്പാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. പ്രളയ സാഹചര്യമാണ് നേരിടുന്നത്. അടുത്ത 2 ദിവസത്തേക്ക് കനത്ത മഴ UAE-യിലുണ്ടാവും. അതേസമയം സർക്കാർ ഉദ്യോഗസ്ഥർ വീട്ടിലിരുന്ന് ജോലി ചെയ്യാനാണ് നിർദ്ദേശം. അതുപോലെ സ്കൂളുകളും അടച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിൽ നിരവധി സ്കൂളുകളാണ് അടച്ചിരിക്കുന്നത്. മിന്നൽ പ്രളയത്തെ തുടർന്ന് റോഡുകളെല്ലാം വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. കാറുകൾ പലതും വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കാസി മേഖലയിലാണ് മഴക്കെടുതികൾ രൂക്ഷമായിട്ടുള്ളത്. 7 മണിക്കൂറോളം അതിശക്തമായ മഴ തുടർന്നുവെന്ന് ബുറൈദയിലെ ഈജിപ്ഷ്യൻ നിവാസി പറഞ്ഞു. കാസിം അടക്കമുള്ള നഗരങ്ങളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കാലാവസ്ഥാ വകുപ്പ്. റിയാദിലും മദീനയിലും മഴക്കെടുതികൾ രൂക്ഷമാണ്. കിഴക്കൻ പ്രവിശ്യയിലും റിയാദിലെയും സ്കൂളുകളെല്ലാം അടച്ചിരിക്കുകയാണ്. ക്ലാസുകൾ ഓൺലൈനാക്കിയിരിക്കുകയാണ്. പലയിടത്തും വൈദ്യുതിയും തടസ്സപ്പെട്ടിട്ടുണ്ട്. റിയാദിലെ റോഡുകളിൽ വെള്ളം കയറിയിട്ടുണ്ടെങ്കിലും ഗതാഗതം തടസ്സപ്പെട്ടിട്ടില്ല. കാറ്റും മഴയും ഇടിയുമെല്ലാം സൗദിയിൽ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഖത്തറിലും കനത്ത മഴയാണ് അനുഭവപ്പെടുന്നത്. വ്യാഴാഴ്ച വരെ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. ബുധനാഴ്ച തന്നെ മഴ കനത്തിരുന്നു. വ്യാഴാഴ്ച ഉച്ചവരെ അതിശക്തമായ മഴ തുടരുമെന്നാണ് ഖത്തർ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ബഹ്റിനിലും കനത്ത മഴ തുടരുകയാണ്. ബുധനാഴ്ച അതിശക്തമായ മഴയാണ് ബഹ്റിനിൽ രേഖപ്പെടുത്തിയത്. അതിശക്തമായ മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാനും ഇടിയോടുകൂടിയ മഴ പെയ്യാനും സാധ്യതയുണ്ട്. കുവൈറ്റിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ഞായറാഴ്ച മുതൽ കുവൈറ്റിൽ മഴ തുടരുന്നുമുണ്ട്. ഒമാനിലും മഴ തുടരുകയാണ്. വ്യാഴാഴ്ചയോടെ UAE-യിലും ഒമാനിലും മഴ കനക്കും. UAE ജീവനക്കാരോടെല്ലാം വീട്ടിലിരുന്ന് ജോലി ചെയ്യാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഷാർജയിലും ദുബായിലും സ്കൂളുകളിൽ വിദൂര പഠനത്തിനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഒമാനിൽ ഇടിയോടുകൂടി ശക്തമായ മഴയുണ്ടാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് പറഞ്ഞു. മഴയും അത് കാരണമുള്ള ഗതാഗത കുരുക്കുകളും പ്രതീക്ഷിക്കുന്നതിനാൽ യാത്രക്കാർ അതിനനുസരിച്ചുള്ള തയ്യാറെടുപ്പുകൾ നടത്തണമെന്നാണ് ദുബായ് വിമാനത്താവള അധികൃതരും വിമാന കമ്പനികളും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ദുബായ് വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്നവർ നേരത്തെ സ്വകാര്യ വാഹനങ്ങളിലായാലും പൊതുഗതാഗത സംവിധാനങ്ങളെ ആശ്രയിക്കുകയാണെങ്കിലും അല്പം നേരത്തെ ഇറങ്ങണമെന്നും വഴിയിൽ ഉണ്ടായേക്കാവുന്ന തടസ്സങ്ങൾ കൂടി കണക്കിലെടുത്ത് അധിക സമയം കാണണമെന്നും അറിയിപ്പുണ്ട്. മോശം കാലാവസ്ഥ സംബന്ധിച്ച് അറിയിപ്പ് ലഭിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴിയും ദുബായ് അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളം വഴിയും യാത്ര ചെയ്യുന്ന അതിഥികൾ അതിനനുസരിച്ചുള്ള തയ്യാറെടുപ്പുകൾ മുൻകൂട്ടി നടത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഗതാഗത കുരുക്ക് പോലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ തത്സമയ ട്രാഫിക് വിവരങ്ങൾ നൽകുന്ന സ്മാർട്ട് ആപ്പുകൾ ഉപയോഗിക്കാം. 1ഉം 3ഉം ടെർമിനലുകളിലേക്ക് വരുന്നവർക്ക് ദുബായ് മെട്രോ ഉപയോഗിക്കുകയും ചെയ്യാം. ദുബായ് എയർപോർട്ട്സ് വക്താവ് അറിയിച്ചു. യാത്രക്കാർ അതാത് വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ട സർവീസുകളുടെ സ്ഥിതി പരിശോധിക്കണം. കാലാവസ്ഥ കാരണമുണ്ടാകുന്ന അസാധാരണ സാഹചര്യങ്ങളോ നീണ്ട ക്യൂവോ യാത്രയെ ബാധിക്കാതിരിക്കാൻ സാധാരണയേക്കാൾ അല്പം കൂടി നേരത്തെ എത്തണമെന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. News desk Keralakaumudi.